ഒരുപാട് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് പോകുന്നൊരു ട്രിപ്പാണ്. എല്ലാ ട്രിപ്പിൻ്റെയും പോലല്ല, ഈ ട്രിപ്പിന് ചെറിയൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട്. കാരണം ഈ ട്രിപ്പ് പോകുന്നത് എൻ്റെ സ്വന്തം ഏണിങ് കൊണ്ടാണ്. ഞാൻ ഏൺ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ നമ്മൾ ചെറുതായിട്ട് തമാശയായിട്ട് പറഞ്ഞിട്ടോ, ഇത്ര ഒരു എമൗണ്ട് ആകുമ്പോൾ നമുക്കൊരു International Trip പോകണം എന്നൊക്കെ. പക്ഷെ അത് ഈ അടുത്തൊന്നും നടക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഏതായാലും നമ്മൾ പ്രതീക്ഷിച്ച ഒരു എമൗണ്ട് ആയപ്പോൾ നമ്മൾ ട്രിപ്പ് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്തത് തായ്ലാൻഡാണ്. പൊലിവിൻ്റെ പുറമെ ഒരു എക്സ്ട്രാ പൊലിവ് കൂടിയിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം അത്രക്കും ഹാപ്പി ആയിരുന്നു. കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് അധികം ടൈമൊന്നും കിട്ടാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ബോർഡ് ചെയ്തിട്ടോ. കാരണം നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ബ്ലോക്കിൽ പെട്ട് 11:30-ക്ക് എത്തേണ്ട ഞങ്ങൾ 1:30-ക്കാണ് എയർപോർട്ടിൽ നിന്നത്, 2:30-ക്ക് ഫ്ലൈറ്റും. അപ്പോൾ ആ ഒരു ഓട്ടം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ അധികം വീഡിയോസൊന്നും എയർപോർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റാതെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. ഇതിന് മുന്നത്തെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ഒക്കെ ഇമ്മലായിട്ട് എനിക്ക് സ്മൂത്ത് ആയിരുന്നു. പക്ഷേ ഇത് കുറച്ച് ടാസ്ക് ആയിരുന്നു. കാരണം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒരു വിധത്തിലാണ് പിടിച്ചുറക്കിയത്. അങ്ങനെ മോർണിംഗ് ആയപ്പോൾ നമ്മൾ ഫുക്കറ്റിൽ ലാൻഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ മൂഞ്ചി എന്ന ഭാഗത്തിലാണ് കേട്ടോ ഞാനും അബിക്കോട് ഇരിക്കുന്നത്. കാരണം നമുക്കറിയാം മഴക്കാലാണെന്ന്. പക്ഷെ നമ്മളെ നാട്ടിലെ പോലെ ഒന്നല്ല, പെയ്താ പെട്ടെന്ന് നിൽക്കും, പിന്നീട് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെയുള്ള ധൈര്യത്തിലാണ് കേട്ടോ ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലാൻഡ് ചെയ്തപ്പോൾ നീലക്കടലിന് പകരം ചെളിക്കടലിനായിട്ടുള്ള അതിൻ്റെ ഒരു സങ്കടത്തിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. വന്ന സമയം മാറിപ്പോയെന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും വീഡിയോ എടുക്കൽ മസ്റ്റാണല്ലോ, അതുകൊണ്ട് വീഡിയോ എടുക്കൽ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയിട്ട് ഫസ്റ്റിന് ചെയ്തത് സിം എടുക്കലാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് ബുക്ക് ചെയ്തിട്ട് പോകുന്നതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് US dollars convert ചെയ്തിട്ട് തായ് ബാത്താക്കി. അങ്ങനെ എയർപോർട്ടിൻ്റെ പുറത്ത് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ടാക്സി ഡ്രൈവേഴ്സ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് പാക്കേജ് എടുത്തിട്ട് പോകുന്നായിരുന്നു. കാൻവേയ ഡെസ്റ്റിനേഷനുള്ള പാക്കേജിലാണ് നമ്മൾ പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി നേരെ ക്രാബിയിലേക്ക് പോവാണ്. അതിനിടയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. ഫുഡ് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നമ്മൾ ഇന്ത്യൻ ടച്ചുള്ള ഫുഡ് തന്നെയായിരുന്നു. ഫുക്കറ്റ് ടു ക്രാബി അറൗണ്ട് ഒരു 3 hours യാത്ര ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ നമ്മൾ ക്രാബിയിൽ കൂപ്പാൻ എന്നുള്ള സ്ഥലത്ത് സെൻറ്റാർ ലൈഫ് എന്ന റിസോർട്ടിലാണ് കേട്ടോ സ്റ്റേ ഉണ്ടായത്. പാക്കേജിൽ വന്നതായതുകൊണ്ട് അവർ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടോ, നമ്മൾ പ്രത്യേകിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. സെൻറ്റാർ ലൈഫ് നല്ല റിസോർട്ടായിരുന്നു കേട്ടോ. നമ്മൾ 2 ദിവസം സ്റ്റേ വരുന്നത് ഇവിടെയാണ്. റൂമിൽ തന്നെ പൂൾ വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്ക് ക്ലൈമറ്റ് ഓൾമോസ്റ്റ് ഓക്കെ ആണ് കേട്ടോ. കാരണം മഴക്കാലം തോന്നിയിട്ടില്ലായിരുന്നു, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇവരും കൂടി വ്യൂ ഒക്കെ കാണാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. ചെറിയൊരു പ്രൊമോഷൻ, ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് ഷെയ്ഡ്സ് ഓഫ് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ സെൻഡ് ചെയ്തതാണ്. ഇത് കംഫർട്ടബിൾ ആയിട്ടുള്ള നോർമൽ വിയേഴ്സ് ആണ്. പിൻട്രസ്റ്റ് വിറ്റ്സ് ആണ് അവിടെ കൂടുതലായിട്ടുള്ളത്. നല്ല ക്ലോത്ത് ആയിരുന്നു കേട്ടോ. വേറെ ഒന്നുകൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് ബനിയൻ ക്ലോത്തിൽ വരുന്ന ടൈപ്പാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളേ കാണാനൊക്കെ. ഇത് ഫുൾ സ്ലീവും വരുന്നുണ്ട്. ബാക്കി കളക്ഷൻസ് ആണ് അവരുടെ പേജ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ സമയം നമ്മൾ ലഞ്ച് ഓർഡർ ചെയ്തു. ലഞ്ചൊക്കെ സെൽഫ് ഓർഡറിങ് ആണ് കേട്ടോ. നമ്മൾ പാക്കേജിൽ വന്നാലും ഇങ്ങനത്തെ എക്സ്പെൻസ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെൽഫ് ഓർഡറിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂളിൽ കുളിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ വല്ല ട്യൂബിൻ്റെ ലിങ്ക് അതിൻ്റെ കൂടെ കൊടുക്കുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആവശ്യമുള്ള ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ആദ്യം തന്നെ പോയത് 7-Eleven കാണാൻ വേണ്ടിയിട്ടാണ്. അല്ല കാണാനല്ല, അവിടുന്ന് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഒരു വൈറൽ ഡ്രിങ്ക് ഒക്കെ ഉണ്ടാക്കിയിട്ട് കുടിച്ചു. നമ്മൾ ആവൂനെങ്കിൽ നൈറ്റ് മാർക്കറ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടുന്ന് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ മുതലിറച്ചി കഴിക്കലാണ്. നമ്മൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു ആവശ്യത്തിന് പുറത്ത് വാങ്ങിച്ച് ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. പക്ഷേ ഉള്ളിലൊരു വഴുവഴുപ്പുള്ള അതിൽ പിന്നെ ചെമ്മീൻ്റെ ഒക്കെ പോലത്തെ ഇറച്ചിയായിരുന്നു. എന്താ പക്ഷേ നമ്മൾ ആ വായിൻ്റെ മുന്നിൽ നിന്ന് കഴിക്കൊണ്ട് ആ ഒരു പച്ചമണൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഛർദ്ദിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് കഴിച്ചില്ല. പിന്നെ ഹിമലിനെ ഒന്ന് പാർക്കിലൊക്കെ ആയതിനു ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ.
തായ്ലൻഡ് സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കാൻ തന്നെ കരുതിയിട്ടോ പോയത്. അതുകൊണ്ട് നമ്മൾ സീ ഫുഡ് കഴിക്കാൻ കയറി. പക്ഷെ നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നല്ല ഇവിടുത്തെ ഫുഡിനൊന്നും നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മടുത്തു കേട്ടോ ഫുഡൊക്കെ.
മധുരവും
പുളിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, എന്തൊക്കെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമായില്ല. ഞാൻ ജ്യൂസ് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ കുറച്ചുകൂടി പാർക്കിൽ കളിച്ച്
മാക്സിമം കുട്ടികളൊക്കെ ആവണേന്റെ ട്രിപ്പ് വരാൻ നോക്കുക.
നൈറ്റ് വല്ലാണ്ട് വൈകിയപ്പോൾ ഇമ്മലിന് ഉറക്കം വന്നിട്ടുള്ള കുറുമ്പായിട്ടോ. ഓടിക്കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, പക്ഷെ അത് ഉറക്കം കൊണ്ടുള്ള കുറുമ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഡേ 2-ന്റെ വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പാക്കേജ് ഡീൽസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേജ് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.